ഒന്നും അറിയില്ല, മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
No, even if they settle, ഇപ്പൊ ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
See, പീഡിപ്പിക്കുന്നവര് അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുമോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങളൊരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചെന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കും.
അല്ല, ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു.
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ടായിരിക്കാം. വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്? ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുക?
3,72,000.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐഡിയും കയ്യിൽ വെക്കത്തില്ലേ?
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യില്.
ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് 3,72,000.
ഇവന്മാരാ?
ആദർശത്തെ ട്രാൻസ്ഫർ ചെയ്തത് 50,000. നിങ്ങൾക്ക് 3,72,000 പ്ലസ് 50,000.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ചേച്ചി, ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കല്ലേ. നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക.
പാവമല്ല ഞാൻ.
ആ പാവം വിട്. തെറ്റ് നീ പാളി.
അറിയാൻ ചേച്ചി, തെറ്റ് പറ്റി.
അവൻ അത് പറ, അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യോ? ഹോൾഡ് ചെയ്യോ? ആക്ച്വലി ഇല്ലേ, ഇതിലിങ്ങനെ
5000, 10,000, 50,000 അല്ല മോഷ്ടിച്ചേക്കണത്.
ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
ഫ്രോഡ്. നിങ്ങൾ എന്താ ചെയ്തത്
ആധാറിന്റെ
അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാജു?
ഞാൻ
ആധാർ ഫോട്ടോ.
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
പറഞ്ഞത് ഞാൻ നിങ്ങൾ മൂന്നായിട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട്
സ്കാനർ കാണിച്ചു
സ്കാനർ
കൂടുതലുണ്ട്.
കാണിച്ചു കൊടുക്കുമായിരുന്നു.
വേറെ, നിങ്ങളുടെ സ്കാനറോ?
കൂടുതൽ
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക്, ഞാൻ ചോദിച്ചെന്താണ്
ഫോണിൽ
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്.
ബാങ്ക്
അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
അറിയില്ലേ?
അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല ചേച്ചി.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപ കളയുന്നുണ്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇതെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ 7,62,000 ഞാൻ
അത് ആദ്യം ചെയ്യാമെന്നുള്ള
എന്റെ
അടുത്ത 2 ലക്ഷത്തി 63,000
ഐഡിയ ആരുടെ?
അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്കാവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കുക.
രൂപ എടുത്തുതരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞത് ഈ 5 വർഷം സെറ്റിൽമെന്റ് വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
1,60,000 ചോദിച്ച പോലുമില്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്നാക്കും.
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം എന്റെ ദൈവം എനിക്കറിയാം. ഈ കൂട്ടത്തിൽ എവിടെ ഞാൻ
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്യുമെന്ന് പറയുന്നു.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാത്രിയൊന്നും അറിയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി, ഞാൻ നമ്പറൊന്ന് കോൾ വരുന്നു.
അല്ല, അതെല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതാ.
എന്നിട്ട് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാൻ തുടങ്ങി. പക്ഷെ അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് അറിയാൻ പറ്റും. അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു 500 500.
പക്ഷെ ഓസി അല്ല, ഓസി, ഇത് Cash ആയിട്ട് എടുത്തത് നമ്മളെങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
I told every day you should go. അതൊന്ന് അതിനി കിട്ടില്ല.
CCTVയില്
അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ CCTV കട്ടാവും.
സി
നമുക്ക് CCTV ഇല്ല കറണ്ടില്.
നമ്മൾ ചെയ്തിട്ടില്ല ചേച്ചി.
അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ CCTV ഇല്ല.
ആ, എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട് ഹൻസിക്കടെ കൊണ്ടുപോയി
അതാ ഞാൻ പറഞ്ഞേ,
ആര് വരുമ്പോഴും വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി നിൽക്കും.
അത്
ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് പോയിട്ട് ഇവരെയാണ്, വേറെ ആരും ഇവിടെ ഇവര് പോകുമ്പോൾ.
മൂന്ന് പേരെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കുക, എത്ര രൂപ എടുത്തു
ആ, അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്തു കാണും?
ആദർശ, ഇത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്ത
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ വരെ എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുത്തു എന്നുള്ളത് 1000 രൂപ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു.
ഒരാള് ക്യാഷ്
വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവർ കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു.
അതും അത് മാത്രമേ.
അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു ATM പോയി ക്യാഷ് എടുത്തിട്ട് വാ. അതുകൊണ്ട് ഇവർ വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ 5 മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു 5 മണിക്ക് ശേഷം.
മനോജ് പുള്ളിയുടെ
എന്നിട്ട് 7000 രൂപ എണ്ണി മേടിച്ചിട്ടാ പോയത്.
മനസ്സിലായി.
ആ പൈസ എവിടെ?
മനോജ്
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടാവും.
ക്യാഷ് എത്ര രൂപ എടുത്തതാണ്?
അല്ല, പറ, ക്യാഷ് എത്ര മേടിച്ചു?
എന്റെ പൈസ
അല്ല,
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു ലക്ഷം.
എന്റെ പൈസ എത്ര എന്റെ പൈസ എത്ര എടുത്തു കാണത്തുള്ളൂ ചേച്ചി?
ഒരു 2 ലക്ഷം അത്രയ്ക്കേ ഉള്ളൂ. 1 ലക്ഷം ഒന്നും കാണില്ല.
അത് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്കൊരു കണക്ക് വെക്കണ്ടേ?
വിനിത ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലും 1 ലക്ഷം പോലും എടുത്തു കാണത്തില്ല എന്ന് എന്നോട് പറഞ്ഞു.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചോണ്ടിരുന്നതല്ലേ? ആ, 7 ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, 5 ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു.
ഇപ്പോ ഇത്രയും രൂപ
അപ്പൊ ഈ 1 ലക്ഷത്തിന് നിങ്ങൾ അങ്ങനെ ഞെട്ടുന്നു?
ഇല്ല ചേച്ചി, 1 ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല കേട്ടോ.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു 50,000 എടുത്തിട്ടുണ്ടാവുക.
50-ഉം എടുത്തിട്ടില്ല.
അപ്പൊ ഒരു 5,000, 5,000-മേ എടുത്തിട്ടുള്ളൂ.
പാവം 5000 ഒരു കസ്റ്റമറിന്റെ 7000-ത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
നിങ്ങളുടെ ഒരു ഓർഡറിന്
3 പേരായിട്ട്.
അവസാനം വരെ സത്യം പറയുന്നില്ല.
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
എന്തോന്ന് തൊലിക്കെട്ടിയാണോ
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
എടുത്തു? വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ? ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താണ്
സത്യം പറഞ്ഞ പോലീസിനെ വിളിക്കാം.
ഞാൻ ക്യാഷ് പേയ്മെന്റ്
ക്യാഷ് മാത്രം എത്ര എടുത്തിട്ട് കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
കറക്റ്റ് ടോട്ടൽ അറിഞ്ഞൂടാ.
അത് സാരമില്ല, അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
because ഞാൻ ഇത് നോക്ക്, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്, എത്ര?
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ഞാൻ എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവർ സ്റ്റോറി ഇട്ടോ
ഇത്രയും നാൾ വരെ ഉള്ളത്, ഇത്രയും നാൾ വരെ.
ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്?
ഞാൻ മാത്രം എടുത്ത
ബാക്കി രണ്ടും പോട്ട്.
അല്ല, അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളത്
ഷെയർ ഇട്ടല്ലേ വിടും, അത് മൊത്തം കുഴപ്പമില്ല.
ആ, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്ത?
ഒരു 40,000 റേഞ്ചൊക്കെ എടുത്തു.
അപ്പം 1 ലക്ഷം രൂപ എന്തായാലും എടുക്കുക.
പോയില്ല, 40,000 വരെ പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ കണക്ക് കാര്യം ഇവരെല്ലാം 2000 രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം 7 ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
ചേച്ചി, അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടൂല.
ആദർശ, എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടുമോ കിട്ടൂലോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ.
അല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞു ഇവർ ഇൻസിസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്.
സാർ,
ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കും.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ പറഞ്ഞത് ഇന്ന്
എന്തെങ്കിലും ഒരു കാരണത്താൽ എന്തെങ്കിലും ഒരു കാരണത്താൽ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം. കാരണം പോലീസ് സ്റ്റേഷനിൽ പോകണോ എത്രയും ഉള്ളൂ.
അല്ല, പോലീസ്.
ഒന്നാമത് വീട്ടിൽ.